നടൻ ദിലീപ് ശങ്കറിന്റെ വിയോഗത്തിൽ വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും. ഇപ്പോഴിതാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കരൾ രോഗത്തെ തുടർന്നോ നിലത്ത് വീണതോ ആകാമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. മാത്രമല്ല, നടനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഹോട്ടൽ റൂമിൽ കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘം വിശദമായി പരിശോധന നടത്തിയിരുന്നു. എന്നാൽ നടന്റെ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതയില്ലെന്നും കരൾ രോഗത്തിനുള്ള മരുന്ന് മുറിയിൽ നിന്നും കണ്ടെത്തിയെന്നുമാണ് പോലീസ് സംഘം പറയുന്നത്. ഹോട്ടൽ ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുറിയിൽ നടത്തിയ പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ലഭിച്ചില്ലെന്നും പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. ഇന്നലെയാണ് സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറി വിട്ട് പുറത്തേക്കൊന്നും പോയില്ലെന്നാണ് വിവരം. ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. ഇതോടെയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളത്താണ് ദിലീപ് ശങ്കറിന്റെ വീട്. സഹപ്രവർത്തകരോട് അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന അദ്ദേഹം വ്യക്തിജീവിതത്തിൽ അധികം ശ്രദ്ധ കാട്ടിയിരുന്നില്ല എന്നാണ് അടുപ്പമുള്ളവർ പറഞ്ഞത്. കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു. അതിന്റെ തീവ്രത വകവയ്ക്കാതെയാണ് പലപ്പോഴും ഷൂട്ടിങ്ങിന് പങ്കെടുത്തത്. അപ്രതീക്ഷിതമായ ദുരന്തത്തിലേക്ക് എത്തിച്ചതും രോഗത്തോട് കാട്ടിയ അലംഭാവമാണെന്നാണ് കരുതുന്നത്. മരണത്തിൽ അവ്യക്തതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.